ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഈ ബസ് യാത്ര ചെയ്യാറുണ്ടോ? ഒരു നമുക്ക് ആ ബസ് യാത്ര ഒരു മൂന്നായിട്ട് വേണേൽ തരംതിരിക്കാം അല്ലേ? അതായത് നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്യും. നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാം. നമ്മൾ ബസ്സിൽ കയറി ഇരുന്ന് ഉറങ്ങിയാലോ, അത് നല്ലൊരു ഉല്ലാസ യാത്രയാണ് ഇല്ലേ? ഒന്നും അറിയുന്നില്ല, ഇടയ്ക്ക് വല്ല ചോറുണ്ണാൻ ഇറങ്ങുന്നു, അല്ലാത്ത നല്ല ഉല്ലാസ യാത്ര അല്ലേ? ആ ബസ്സിൽ കയറി കഴിയുമ്പം നമ്മളിവിടുന്ന് തിരുവനന്തപുരം പോകുമ്പോൾ കണ്ടക്ടർ ഉറങ്ങിപ്പോയാലോ, അത് നമുക്കൊരു സൗജന്യ യാത്രയാവും ഇല്ലേ? പൈസ കൊടുക്കണ്ടല്ലോ, പൈസ കൊടുക്കാത്തപ്പോൾ സൗജന്യ യാത്ര, ആ സന്തോഷവേളകളെ ആനന്ദകരമാകാം ഇല്ലേ? പക്ഷേ ഇതേപോലെ ഡ്രൈവർ ഉറങ്ങിപ്പോയാലോ, അത് നമ്മുടെ അവസാന യാത്രയാണ് ഇല്ലേ? ഇപ്പൊ മൂന്നായിട്ട് തിരിച്ചില്ലേ?